ഇങ്ങോട്ട് രാജ ക്ലൈമാക്സിലോട്ടുള്ള കടന്നതാണ്. അമ്മയും രാജയും കൂടെ ഒക്കെ എന്തൊക്കെയോ സംഭാഷണങ്ങളാണ്. രാജ വിളിക്കുന്നു, വഴിയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ചെറുക്കനെ, തന്നെ പൊക്കോളും. ഈ ഓടുന്ന ഓട്ടം എന്തിനാണെന്ന് ഇവിടെ മാങ്ങ വീണ് കിടക്കും കേട്ടോ. ഇതേ കണ്ടോ, എന്ത് രസാ നോക്കി. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം മച്ചാമാരെ, നമ്മൾ കുറച്ച് ദിവസം വീഡിയോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പെങ്ങളുടെ കല്യാണം, വിരുന്ന് പോക്ക്, വരക്കം, പിന്നെ ഒന്നാമത്തെ കാര്യം പല പല കാര്യങ്ങളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീണ്ടും റിട്ടേൺ വരുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതലും ചോദിച്ചൊരു വീഡിയോ ആണ് രാജയുടെ വീഡിയോ. അപ്പം രാജയുടെ വൈകിട്ടത്തെ കുറച്ച് കലാപരിപാടികളാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. രാജയ്ക്ക് വയലിൽ നിന്നും പറിച്ചു തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവൻ്റെ മൂന്ന് വയസ്സിലിപ്പം ഇന്ന് എത്രാമത്തെ തീയതി എത്ര തീയതി ആറ് ഏഴ് എട്ട് ഒമ്പതോ ഇന്ന് പതിനൊന്ന്, ഇവന് പതിമൂന്നാം തീയതി ആകുമ്പം രാജയ്ക്ക് മൂന്ന് വയസ്സ് തികയാണ് എന്നാണ് എൻ്റെ അടുത്ത് രമ്യ പറഞ്ഞത്.
ഇന്ന് പതിനൊന്ന്.
രമ്യ അവനെ വളർത്തിയത്. അവർ രണ്ട് കയറ് കെട്ടിയിട്ട് തന്നെ വളർത്തിയത് കൊണ്ട് അവന് വയലിൽ നിന്നും പറിച്ചു തിന്നാനൊന്നും അറിയത്തൊന്നുമില്ല. അപ്പം അവനെ വയലിലെ കൊണ്ടൊക്കെ നമ്മൾ ശീലിപ്പിച്ചുകൊണ്ട് വരുവാണ്. പിന്നെ അവന് ഇഷ്ടപ്പെട്ട പുണ്ണാക്കും വെള്ളമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അവൻ്റെ ഒരു വൈകിട്ടത്തുള്ള ഒരു ഡേ ഇൻ my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഇനി അടുത്ത് കാണിച്ചു തുടങ്ങി. ഇതൊക്കെയാണ് പരുത്തി പുണ്ണാക്ക്. ഇത് ഒറിജിനൽ പരുത്തിയാണോന്ന് വെച്ചാൽ ആയിരിക്കാം. ചിലർ പറയുന്നതൊക്കെ ഇതിനകത്ത് ബൈൻഡൊക്കെ മിക്സ് ചെയ്തിരുന്നത്. മൃഗങ്ങളായതുകൊണ്ട് തന്നെ അവർക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇത് ഇട്ട് വെള്ളം ഒഴിച്ചിട്ടേക്കണം. എങ്കിൽ മാത്രമേ ഇതൊന്ന് എന്താ പറയുന്നു കുതിർന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. കുതിർന്ന് നമ്മളാണെങ്കിലേ ഈ പരുത്തി പുണ്ണാക്കൊക്കെ കുതുക്കുമ്പം കറക്റ്റ് പച്ചവെള്ളം തന്നെ ഒഴിച്ച് അങ്ങോട്ട് കുതുക്കുക. അല്ലാതെ എന്താ പറയുക കാടി, കഞ്ഞിവെള്ളം ഇതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് കുറച്ച് കൊഴുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ഈ പരുത്തി പിണ്ണാക്ക് ഈ ഒരു എന്താ പറയുക നമ്മുടെ കാടി വെള്ളത്തെയും അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തെയും ഒന്നും പിടിച്ചെടുക്കത്തില്ല. അപ്പം നമ്മൾ കുതുക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം ഒഴിച്ചതിന് വെച്ചേക്കുക. ഇതിവിടെ ഇങ്ങനെ കിടന്നോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വയലിൽ പോയി നമ്മുടെ മേലോട്ട് മേലോട്ട് അമ്മ എടുക്കുന്ന കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഫോട്ടോ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ വെക്കണേ അമ്മ. ഓക്കെ. അപ്പോൾ നമുക്കിനി വയലിൽ പോയി രാജയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോഴത്തേക്ക് ഇവൻ ഇവിടെ കിടന്നൊന്ന് കുതിരട്ടെ. ഇതാ വഴക്കാളി രാജ, രാജാ പോക്കിരി രാജ കണ്ടോ, ഇത് ഇതൊക്കെ അവൻ കിളയ്ക്കുന്ന സ്ഥലങ്ങളാണ്. കൊമ്പോട്ട് തലയിട്ട് ഇരുട്ടും. നമ്മളെ കാണുമ്പോൾ ഒരു ചീറ്റലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റില്ല. നോക്കണം, ചിലപ്പോൾ ഒരു ചീറ്റലൊക്കെ ചീറ്റും, ചിലപ്പം കുഴപ്പമൊന്നും കാണത്തില്ല. എടാ ഇത് ഈ വഴി വന്നാൽ നീ കുരുങ്ങത്തില്ല രാജാ. ഏ ഏ അവിടെ ചീറ്റുന്നുണ്ടോ? രാജാ രാജ ശരിയായി വരുന്നേ ഉള്ളൂ. ഇവിടുത്തെ ഭക്ഷണങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടും പഠിച്ചും സ്നേഹിച്ചും ഒക്കെ രാജക്കുട്ട ഇങ്ങനെ വളഞ്ഞ് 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 വരുന്നേ ഉള്ളൂ. വയറ് നിറഞ്ഞില്ലേ? ഇന്ന് എന്ത് പറ്റി?
ഇതൊന്നും അറിഞ്ഞൊന്നുമില്ല. അതെന്തോ ഇത് ഫുഡൊക്കെ അടിക്കുന്നുണ്ടല്ലേ. നമ്മൾ ഗുളിക കൊടുത്തിട്ട് പുള്ളിക്കാരൻ ഏറ്റിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു പ്ലാനെന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സന്തോഷ് ഡോക്ടർ വന്ന് കണ്ടിട്ട് പുള്ളിക്കാരൻ ഇഞ്ചക്ഷൻ അടിക്കും. കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ബോഡിയിൽ അങ്ങോട്ട് പിടിക്കുന്നില്ല, എന്തോന്നറിയത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാം എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആയുർമേറ്റ് ഇഞ്ചക്ഷൻ ആണോ നല്ലത്, അതോ ഗുളിയാണോ നല്ലത്, മുന്നൂറിൻ്റെ ആൽബൻഡസോളാണോ വെച്ചാൽ മൂവായിരത്തിൻ്റെ ആൽബൻഡസോളാണോ നല്ലത് എന്നൊക്കെയുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കാരണം അറിയാവുന്ന ഇഷ്ടം പോലെ പേര് വീഡിയോ കാണുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോഴേ അതെ, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് ഇവിടുന്ന് മാറാം കേട്ടോ. ഞാൻ വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോട്ടെ. നമ്മുടെ രാജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ, നമ്മളിങ്ങനെ അവനെ എന്താ പറയുക അങ്ങനെ അഴിച്ചു വിട്ട് നമ്മൾ കൂടെ കുറച്ച് നേരം നിൽക്കാന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഇവിടെ കെട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ പുള്ളി നമ്മളെ നോക്കി നിൽക്കുന്നല്ലാതെ ഒരു പരിപാടിയില്ല. ഇതാകുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് നിർത്താന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കണ്ടോ ഇങ്ങനെ പറിച്ച് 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 തിന്നോളൂ. പിന്നെ പുള്ളിക്കാരൻ ഇച്ചിരി കുരുത്തക്കേടുണ്ട്, ചില സമയങ്ങളിൽ എന്നെ ഓടിക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ ഇല്ല, ബാംഗ്ലൂർ മൂന്ന് ദിവസം ഞാൻ പോയ സമയത്ത് അച്ഛനായിരുന്നു നോക്കിയത്, വലിയ കുഴപ്പമൊന്നുമില്ല, അച്ഛനെ ഒന്നും ചെയ്തൊന്നുമില്ലെന്ന് അമ്മ പറഞ്ഞത്. എന്നെ എന്തിനാ ഓടിക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഈ കൊച്ചു പോച്ച തിന്നാനാണ് ഇഷ്ടം. നോക്കി കണ്ടോ, കൊച്ചു കൊച്ചു പോച്ച തിന്നാനാണ് ഇഷ്ടം. പിന്നെ വേറൊരു കാര്യമുണ്ട്, പുള്ളിക്കാരന് പുള്ളിക്കാരനെ അടിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ഇടയ്ക്ക് പറയുന്നത് കേൾക്കാത്തതിന് രണ്ടടി കൊടുത്തായിരുന്നു. കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കര ബഹളായി, വഴക്കായി, ഇച്ചിരി കുരുത്തൊക്കെ ഇടയ്ക്കുണ്ട്. അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ഇവനെ ഉപദ്രവിക്കരുത്. ഇവനെ സ്നേഹത്തെ കൊണ്ടുനടക്കാനാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം നേരെ പോകുന്നത് നമ്മുടെ നെല്ല് ഈ എന്താ പറയുക തപ്പാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എന്തായാലും പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ അതേ നമ്മുടെ നെൽപ്പാടങ്ങളെല്ലാം നമ്മുടെ പച്ചപ്പ് മാറി സ്വർണ്ണ കളറിൽ കിടക്കും കേട്ടോ. കണ്ടോ, ഫുള്ള് സ്വർണ്ണ കളറിൽ കിടക്കുവാണ്. ഇതാണ് നമ്മുടെ നെൽപ്പാടങ്ങൾ. ഇത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വൈഡി കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇതിൻ്റെ മിഷൻ കൊയ്ത്തായിരിക്കും. ഇതിൻ്റെ കൊയ്ത്ത് വീഡിയോ നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തോനെയും കമൻറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ കൊയ്ത്ത് വീഡിയോ ഇടുന്നതാണ് കേട്ടോ. എന്താ രാജാ, നമുക്കതിൻ്റെ കൊയ്ത്ത് വീഡിയോ ഉണ്ടേ? തിന്നാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ രാജയ്ക്ക് എന്ത് കൊയ്ത്ത് വീഡിയോ, എന്ത് തീറ്റി വീഡിയോ അല്ലേ? ഓക്കേ, നമ്മളൊരു രാജയെ ഒന്ന് തീറ്റിക്കാനൊക്കെ വേണ്ടി ഇറങ്ങി ഒന്ന് അഴിച്ചുവിട്ട് തീറ്റിക്കുകയാണ്. നേരത്തെ എവിടെയോ ഇവിടെ ചീനി പുഴുത ഒരു പണയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ടൊക്കെ ഒരെണ്ണമൊക്കെ തറ വീണൊക്കെ കിടപ്പുണ്ട്. പുള്ളിക്കാരൻ അതൊന്ന് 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 പുള്ളിക്കാരൻ അതിൻ്റെ ഇലയൊക്കെ പിച്ച് തിന്നും കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് തിന്നുന്നതാണെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ തിന്ന് ശീലമൊന്നുമില്ല. രണ്ട് കടി അടിക്കും ദേ പോകുന്നു. പിന്നെ ഇങ്ങനെ നടക്കാനാണ് ഇഷ്ടം, ദേ പോകുന്നു. എവിടെ പോടാ ഇനി അവിടെ പോയിട്ട് ഇല്ലേ, നമ്മൾ പറയാറില്ലേ പണ്ട് ചൊല്ലുണ്ട്, ഈ പശുക്കൾക്ക് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അല്ലെങ്കിൽ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നൊക്കെ പറയത്തില്ലേ. സെയിം പ്രോസസ്സ് ഇങ്ങനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. അതേ പോകുന്നു. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ചവിട്ടി കൊട്ടുന്നു, അവിടെ ഇല്ല, അവിടെ നിന്നെ ഞാൻ അവിടെ കിടന്ന് കറങ്ങുക. വാഴ കണ്ടാൽ വിടത്തില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. എന്തോ മണം പിടിക്കുക. പുതിയൊരു സ്ഥലത്തിൽ ഇവന്മാരുടെ സ്വഭാവം ഇതാണ്, മണം പിടിച്ചതിനൊക്കെ ശേഷം ഇവന്മാർ തിന്നത്തുള്ളൂ. കണ്ട പുള്ളിക്കാരനെ നമ്മൾ ഇങ്ങോട്ടൊന്ന് മാറ്റി കെട്ടി കേട്ടോ. ഇവിടെ കുറച്ച് തിന്നാനുണ്ട്, അപ്പോൾ അവിടെയൊക്കെ നിന്ന് പറിച്ച് തിന്നട്ടെ. നമുക്ക് പ്രത്യേക ഈ വയലിൻ്റെ നടുക്കൊക്കെ പോയിട്ട് ഈ വയലിൻ്റെ സൗന്ദര്യവും ഗ്രാമീണ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. ഓക്കെ, അപ്പം നമ്മളിപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയലുകളുടെ നടുക്കൂടാണ്. ഇത് പലരും ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ രാജേഷൻ, ആൽഫ രാജേഷൻ എന്ന് പറയും. രാജേഷൻ ചെയ്യുന്ന കണ്ടത്തിലെ നടുക്കൂടാണ് നമ്മൾ നടക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പോകുന്നു. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ നെൽമണികൾ. എന്ത് രസമാണ് നോക്കിയതേ. കണ്ടോ, ഇതാണ് നമ്മുടെ നെൽമണി. കണ്ടോ, നല്ല വിളഞ്ഞ നെൽമണികളാണ്. ഇത് വേറെ സംഭവമുണ്ട്. ഇത് ഇതെന്താ തിരിഞ്ഞു പോയി. ഓക്കെ, നാക്കിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അകത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് തുപ്പാൻ പറ്റത്തില്ല. ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ നെല്ല് പൊടിഞ്ഞുണ്ടോ? എന്ത് കണ്ടോ? ഇതാണ് ഒറിജിനൽ നെല്ല് കണ്ടോ. അപ്പോൾ അതാണ്ടേ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. ഞാൻ ഈ വയൽ നടുക്ക് നിന്നൊരു ചുറ്റുമുള്ള ഭാഗം ഒന്ന് വൈഡി കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, എന്ത് രസമാണ് നോക്കി. നല്ല ചൂടാണ്, വയലിലൊന്നും വെള്ളമൊന്നുമില്ല. നമ്മുടെ രാജക്കൂട്ടം തീ അവിടെ തിന്നുന്നുണ്ട് കണ്ടോ. എല്ലാം കാണുന്ന ആ ഗ്യാപ്പിൽ കാണുന്നതാണ് ആ സൂര്യൻ അസ്തമിക്കുന്ന ഭാഗത്ത് നേരെ താഴെ കാണുന്നതാണ് എൻ്റെ വീട് കണ്ടോ. ഇപ്പോൾ കൊക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ കൊക്കുകളോ കാട്ടുതാറാവുകളോ ഒന്നും തന്നെ ഇല്ല. കാരണം അവർക്ക് മീൻ പിടിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ചിലപ്പം ചില കൊക്കുകൾ കാണും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു കൊച്ചു വെട്ടിൽ പ്രാണികൾ അങ്ങനെയൊക്കെയുള്ള ഓരോന്നിനൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇവിടെ കിടക്കുന്നത്. പക്ഷേ മാക്സിമം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടെ വെള്ളം വരുന്ന സമയത്ത് ഞാൻ പണ്ട് ചെയ്യുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇഷ്ടംപോലെ ദേശാടന പക്ഷികളാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ. കണ്ടോ എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഇത് നോക്കി, നല്ല പണ്ട് നമ്മൾ എന്തോ പത്തിലോ പക്ഷേ പത്തിലോ ഏഴിലോ പഠിക്കാറില്ല എന്തോ സ്വർണ്ണപ്പാടം എന്നൊക്കെ, അതുപോലൊരു ആംബിയൻ സെറ്റപ്പ് അല്ലേ. ഇതിപ്പം നമ്മളിൽ നിന്നും നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും തലമുറകൾക്കൊക്കെ ഇതിനി കാണാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം പല കള്ളത്തരങ്ങളുടെ പേരിൽ വയൽ നികത്താനുള്ള പദ്ധതികളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ എന്താ പറയുക, തമിഴ്നാട്ടിൽ നെല്ലുണ്ടെങ്കിൽ കേരളക്കാർക്ക് ജീവിക്കാൻ വിഷമമൊന്നുമില്ലല്ലോ എന്നുള്ളൊരു പദ്ധതിയിലാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എത്ര കാലം മുമ്പോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ മാക്സിമം നിലനിർത്താൻ ഇനിയുള്ള തലമുറകളെങ്കിലും ശ്രമിച്ചാൽ വളരെ നല്ലത്. ആ മേഘങ്ങൾ നോക്കി എന്ത് രസമാണ് കണ്ട. കള്ളരാജ നെല്ലെത്തിപ്പിടിക്കാൻ നോക്കുകയാണ്, പക്ഷെ കുറുക്കി കിട്ടിയേക്ക് കേട്ടോ. പിന്നെ മോനെ എത്ര നോക്കിയാലും നടക്കത്തില്ല. നീ ആവശ്യമില്ലാത്ത പണിക്ക് പോകാതെ താണ്ടെ നല്ല അടിപൊളി പുല്ലാ നിൽക്കുന്നത്. ഇതൊക്കെ പിച്ച് തിന്നാൻ നോക്ക് കേട്ടോ. ആ തിന്നാ മതി അങ്ങ്. ആ ആ ഇടാ അങ്ങോട്ട്. അവിടെ കുറച്ച് നേരം ഒന്ന് പറിച്ചു നിന്നോട്ടെ, കാരണം വെയിലല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തണലത്തായിരുന്നു നിർത്തിയിരുന്നത്. ഇനിയിപ്പം വെയിൽ ഉള്ളൊരു സ്ഥലത്തോട്ടാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. പക്ഷേ വെയിലില്ലാത്തൊരു സ്ഥലത്തോട്ടാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അതെല്ലാം കൊണ്ടൊന്ന് തിന്ന് കഴിയുമ്പോഴത്തേക്ക് തിന്ന് കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, നമുക്ക് വരാം, കുറച്ച് തിന്നട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ പോയിട്ട് പുണ്ണാക്കൊക്കെ കുതുന്നോ നോക്കണം. പിന്നെ ഇവൻ മാത്രമല്ല, കുറേ ജീവജാലങ്ങളുണ്ട്, അവരുടെയൊക്കെ ജോലികൾ ഒതുക്കണം. അതൊക്കെ ഒതുക്കിയതിന് ശേഷം ഞാൻ പുണ്ണാക്കിൻ്റെ കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാൻ വരാം. അപ്പം കുറച്ച് നേരത്തേക്ക് ബൈ. അപ്പോൾ ദേ നോക്കിക്കോതാ, നമ്മുടെ പരുത്തി പുണ്ണാക്ക് നിങ്ങൾ നേരത്തെ കണ്ടാണ് കല്ലുണ്ടോ, നല്ല വൃത്തിയായിട്ട് ഞാൻ അടുത്ത് വന്നു അങ്ങനെ കുതിർന്ന് കിടപ്പുന്നുണ്ടോ.
അപ്പോൾ പച്ചവെള്ളം ഒഴിക്കാമെങ്കിൽ പെട്ടെന്ന് കുതിരും. പിന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകണം എന്നാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. നല്ല രീതിയിൽ തിളപ്പിച്ച വെള്ളം ഒഴിക്കാമെങ്കിൽ കുറച്ചും എളുപ്പമാണ് കേട്ടോ. കണ്ടോ, പരുത്തി പുണ്ണാക്ക് നല്ല വൃത്തിയായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിനകത്തുള്ള നമ്മുടെ കാടി അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് അടുക്കള ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. അപ്പം നീ നോക്കിക്കോ, ആവശ്യത്തിന് നമ്മൾ രാജയ്ക്കുള്ള ഉപ്പ്, കാരണം ഇവന് നിറച്ച് വെള്ളം വേണം കേട്ടോ. ഓക്കെ, അതിനുശേഷം ദേ നമ്മളിതുണ്ടോ, ഇത് നമ്മുടെ അരി കഴുകിയ വെള്ളമോ മലക്കറി വേസ്റ്റോ അങ്ങനെയുള്ളത്. ഇത് നമ്മുടെ കഞ്ഞി വെള്ളം. ഇനി ബാലൻസ് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇനി ഇതൊന്ന് ഇളക്കണം. വെള്ളം ഉപ്പങ്ങ് പിടിക്കും. ഇതാണ് അവന് കൊടുക്കുന്ന വൈകിട്ടത്തുള്ള വെള്ളത്തിൻ്റെ കലാപരിപാടി. ഇനി നമുക്ക് നമ്മുടെ രാജയെ കൊണ്ടുവരാം. നമ്മുടെ വരവും കാത്ത് നമ്മളെ നോക്കി നിൽക്കുന്ന നമ്മുടെ രാജക്കുട്ടൻ. രാജാ, ഓ ഇന്ന് പാരൊക്കെ നഞ്ഞോ? വെള്ളം കുടിക്കാൻ സ്ഥലമുണ്ടോ അവിടെ വയറ്റിൽ ഉണ്ടോ? ഇനിയാണ് കുരുത്തക്കേടുണ്ട്. ചില സമയങ്ങളിൽ എന്നെ ഓടിക്കാറുണ്ട്. ഇതൊക്കെ ഇവൻ കളച്ചിരുന്നുണ്ടോ, കൊമ്പിനിട്ട് ഉരുട്ടി ഉരുട്ടി ഇവിടെ എല്ലാം നശിപ്പിച്ചിട്ടേക്കുന്നത്. എൻ്റെ പൊന്ന് രാജൂസേ, അഴിക്കട്ടെ മോനെ. വഴിയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എൻ്റെ ചെറുക്കനെ, തന്നെ പൊക്കോളും. ഈ ഓടുന്ന ഓട്ടം എന്തിനാണെന്ന് ഇവിടെ മാങ്ങ വീണ് കിടക്കും കേട്ടോ. ഈ മാങ്ങ പറക്കാനാ പോന്നെ. പോടേ, പോ, പോ. രാജാ പോടാ പോടാ പോടാ, മാങ്ങയൊക്കെ പിന്നെ തരാം. അവിടെ കിടപ്പേല, അവിടെ നിന്നും കിടപ്പേലെന്ന്. മാങ്ങ കൊതിയ, പോടാ പോടാ പോടാ, അവിടെ മാങ്ങ കിടപ്പേല രാജാ. അതിങ്ങനെ നമ്മളിപ്പം അവന് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് അവൻ പോയപ്പോൾ നമ്മളവനെ തിരിച്ച് പിടിക്കുന്ന അവന് ഇഷ്ടമല്ല കേട്ടോ. അവനറിയാം എവിടെ അവൻ്റെ വെള്ളം ഇരിപ്പുണ്ട്, ആ വെള്ളം കുടിക്കാനുള്ള ഓട്ട. വഴിയൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുക്കനെ നല്ല കൃത്യമായിട്ട് അറിയാം. എന്നാലും ഇടയ്ക്കിടയ്ക്ക് കൃമിത്തരമുണ്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നിൽക്കും, മണപ്പിച്ചൊക്കെ നോക്കില്ല പട്ടികളാണെങ്കിൽ. ഏതാണ് വഴി? ആ അതിലേ കയറ്, കയറിക്കോ കയറിക്കോ. ഹേയ്, ആ കയറ് കയറ്, ആ കയറ്, ആ മിടുക്കൻ. ആ പോട്ട് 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 പോട്ടെ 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 പോട്ടെ, കയറങ്ങോട്ട്. ഇത് പുളുന്താ പുളുന്താന്നൊക്കെ പോന്നേ. ഇവിടെ കുളമ്പ് തേഞ്ഞിട്ട് ഇത് റെഡിയായി വന്നില്ല കേട്ടോ, അതിൻ്റേതായ പ്രശ്നമുണ്ട്. അമ്മ അമ്മൂമ്മയൊക്കെ ഇത് നോക്കിയിരിക്കുന്നു. രാജാ കയറി ചെല്ലുന്നു, അമ്മൂമ്മയെ നോക്കുന്നു, അമ്മൂമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനകത്തല്ല വെള്ളം, നിന്റെ വെള്ളം എവിടാന്നോ? ആ അതാണ് നിന്റെ വെള്ളം. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഓ ദാഹിച്ചു പോയി ദാഹിച്ചു പോയി, മുക്കറായിട്ട് കുടിക്കുന്നു.
കായടാ മുക്കറയിടുന്നു, മുക്കറയിടുന്നു.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, മൊത്തം കുടിച്ചോ. മുക്കറായിട്ടേ കുടിക്കത്തുള്ളൂ കേട്ടോ. ആദ്യം അടിയിലുള്ള എല്ലാം അങ്ങ് പറക്കി തീറ്റിയാ ജോലി, അതിന് ശേഷമേ വെള്ളം കുടിക്കത്തുള്ളൂ. അതാണ് നമ്മുടെ രാജ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ആ വാരി കളയാൻ നോക്കിക്കോ. ഓ എടുത്ത് കളയും, വേണ്ടാത്തൊക്കെ എടുത്താൽ കളയും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ട്. അല്ല കട്ടിയുള്ള പുണ്ണാക്കൊക്കെ ഉണ്ടെങ്കിൽ ആശാന് വേണ്ട. കുടി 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 പോട്ട്, മാക്സിമം പോട്ട്, വേറെ കൂടെ നിറയട്ട്. ഇനി നമ്മൾ രാത്രി കുറച്ച് വൈ വൈക്കോലും കൂടെ കൊടുക്കും കേട്ടോ. രാജ ക്ലൈമാക്സിലോട്ടുള്ള കടത്തുന്നതാണ്. വേണ്ടേ, എല്ലാം തപ്പി അങ്ങ് അടിക്കുവാണ്. എല്ലാം കുടിച്ച് തീർന്നു. ഇനി അതെല്ലാം പറക്കി തിന്നോളും കേട്ടോ. അപ്പോൾ തിന്ന് തീർന്നിട്ട് അപ്പം ബാക്കി നോക്കാം.
ഇങ്ങോട്ട് വാടാ രാജകീയ മകനെ. ഓ ഇവിടെ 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 പൊട്ടി പൊട്ടി തെക്കേ തെക്കേ തെക്കേ.
അങ്ങോട്ട് വരണോ?
അമ്മയും രാജയും കൂടെ ഒക്കെ എന്തൊക്കെയോ സംഭാഷണങ്ങളാണ്. രാജ വിളിക്കുന്നു. അവിടെ കിട്ടാ ഞാൻ കച്ചിട്ട് കൊടുക്കാൻ പോവാ. അതുകൊണ്ട് വയറിൽ ലോഡാക്കി നിൽക്കുക. കണ്ടോ ഗുണ്ടുമണിയും വയറിനെ കണ്ടോ, ഗുണ്ടുമണി വയറ്. ഉണ്ടപ്പാത്ത ഉണ്ടപ്പാത്തത്തൊക്കെ കച്ചി വേണോടാ? കച്ചി വേണോ കച്ചി വേണോ കച്ചി വേണോ? ഏയ് രാജ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തോണം. കഴിഞ്ഞ മൂന്ന് പിള്ളേരെ ആൾക്കാർ കൊണ്ടുപോയായിരുന്നു. ചക്കി വീണ്ടും പ്രഗ്നൻ്റ് ആണ്. ചക്കി ഒരു പോസ്. ഓ കുരുത്തം കെട്ടുള്ളൂ. വൈറ്റ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും വേണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തോ. എത്ര കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഉള്ളതിനൊക്കെ നമുക്ക് തരാം. നമുക്ക് എല്ലാ പൂച്ചകളും കൂടെ വേണ്ട. അപ്പോൾ രാജാ കച്ചിയകത്തുനിന്ന് സുഖമായിട്ട് കിടന്നു തുടങ്ങി കേട്ടോ. Okay bye. അപ്പോൾ അതിനിടയ്ക്ക് കൂടെ നമ്മുടെ അമ്മൂമ്മയ്ക്കൊരു വിളഞ്ഞ മാങ്ങ തിന്നാൻ യാക്കം. അത് വെള്ളംകൊള്ളി മാവിൻ്റെ തന്നെ വിളഞ്ഞ മാങ്ങ വേണം പോലും. ഇവിടെ കണ്ട് പിള്ളേരെങ്ങാണ്ട് താഴെ ഞങ്ങളുടെ എടുത്ത് തിന്നുന്ന ഞങ്ങൾ കണ്ടുപോലെ. അത് ആ ഉദ്ദേശിച്ച മാവെന്ന് പറഞ്ഞാൽ ഇതാണ്. അത് ഞാൻ രണ്ട് വിളഞ്ഞ മാങ്ങ പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ എന്തായാലും ഗായ്സ്, രാജയുടെ വിശേഷം ഇവിടെ പര്യവസാനിക്കുകയാണ്. പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് നിങ്ങൾ ഇനിയും ഇനിയും ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. സ്റ്റാറ്റസ് വഴിയോ Instagram വഴിയോ Facebook വഴിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അങ്ങനെ വരുന്ന വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷവുമായി പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.